വരും തലമുറയുടെ നല്ല ഭാവിക്ക് വേണ്ട എല്ലാ ജനവിഭാഗങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. കരുനാഗപ്പള്ളി പാവുമ്പ അമൃത യുപിഎസിലെ 74-ാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വരും തലമുറയുടെ നല്ല ഭാവിക്ക് വേണ്ടി എല്ലാ ജനവിഭാഗങ്ങളും മറ്റു താൽപര്യങ്ങൾ മറന്ന് ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി ആവശ്യപ്പെട്ടു.
നിങ്ങൾക്ക് ഏവർക്കും അറിയാം. കാരണം അത്തരത്തിൽ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കുവാനുള്ള എല്ലാ ആധുനിക സംവിധാനങ്ങളും ഹൈടെക് മാതൃകയിലുള്ള കെട്ടിടങ്ങളും ഉൾപ്പെടെ സ്ഥാപിതമാക്കിക്കൊണ്ട്, എൽപി സ്കൂളുകളിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട്, അവിടെ വർണ്ണക്കൂടാരം എന്ന ഒരു പദ്ധതിക്ക് കേരളത്തിലെമ്പാടും തുടക്കമിട്ടുകൊണ്ട്, 10 ലക്ഷം രൂപ വീതം അത്തരത്തിലുള്ള സ്കൂളുകൾക്ക് കൊടുത്തുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഈ വർണ്ണക്കൂടാരം അല്ലെങ്കിൽ ഇന്ന് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ ഈ സ്കൂളുകളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ, കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ അത്തരത്തിലുള്ള ഓരോ ക്ലാസ് റൂമുകളിലും ഇരുന്ന് പഠിപ്പിക്കുവാനും ആ കുഞ്ഞുങ്ങൾക്ക് കളിക്കുവാനും അതോടൊപ്പം തന്നെ പ്രസംഗ മൂല ഉൾപ്പെടെ തരംതിരിച്ച് കൊണ്ടുവന്നുകൊണ്ട് ഓരോ മൂല സൃഷ്ടിച്ചുകൊണ്ടാണ് നമുക്ക് അത്തരത്തിലുള്ള സ്കൂളുകൾക്ക് കേരളത്തിൽ നിന്ന് തുടക്കമിടുവാൻ സാധിച്ചത്.
എല്ലാ വിദ്യാർത്ഥികളും ഏതെങ്കിലും ഒരു അരുമമൃഗത്തെ പരിപാലിച്ചു വളർത്തുന്നതിലൂടെ അവരിൽ സഹജീവി സ്നേഹം ഉണരുകയും അതിലൂടെ മനസ്സിൽ ക്രൂരത ഇല്ലാതാവുകയും ചെയ്യും. ലഹരി ഉൽപ്പന്നങ്ങളുടെ വ്യാപനം തടയുവാൻ മാത്രമായി വാർഡ് തലങ്ങളിൽ ജാഗ്രതാ സമിതികൾ ഉണ്ടാകണം. കുട്ടികളിൽ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം മറ്റൊരു ലഹരിയാണ്. അതിന് തടയിടുവാൻ കൃത്യമായ ഇടപെടലുകൾ പാഠ്യപദ്ധതിയിലൂടെ ഉണ്ടാകണമെന്നും മന്ത്രി പറഞ്ഞു. കരുനാഗപ്പള്ളി പാവുമ്പ അമൃത യുപിഎസിലെ 74-ാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കുരുവിക്കൊരു തുള്ളി ചലഞ്ച് എന്ന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും മന്ത്രി ചടങ്ങിൽ വെച്ച് നിർവഹിച്ചു. സി ആർ മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
എന്ന് പറഞ്ഞാൽ അധ്യാപകരും പിടിഎയും രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളുമെല്ലാം ഈ വാർഷികം ആഘോഷിക്കാൻ വലിയ തയ്യാറെടുപ്പ് നടത്തി അത് ഗംഭീരമായി വിജയിച്ചു എന്നുള്ള സന്തോഷത്തോടുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, തഴവ ഗ്രാമപഞ്ചായത്ത് president V Sadasivan, vice president R Shailaja, block panchayat അംഗം മധു മാവോലിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മായ സുരേഷ്, B Biju, K Krishnakumar, school head mistress L Anuja, PTA president R Manoj Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.